ഓം വിഘ്നേശ്വരായ നമഃ. Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പ്രധാനപ്പെട്ട ഒരു നക്ഷത്രത്തിന്റെ കാര്യമാണ് പറയുന്നത്. അതുപോലെ തന്നെ ആ നക്ഷത്രത്തിനുണ്ടാകുന്ന അനുഭവങ്ങൾ, അല്ലെങ്കിൽ ഇനി അങ്ങോട്ടൊരു ജൂലൈ മാസം മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഉണ്ടാകുന്ന നേട്ടങ്ങളൊക്കെയാണ് പറ പോകുന്നത്. ഈ നക്ഷത്രക്കാര് പ്രത്യേകിച്ചും ഒരു പ്രണയ ലോലുപരായ നക്ഷത്രക്കാരാണ്, സ്ത്രീകളായാലും പുരുഷന്മാരായാലും. അത് പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. അതുപോലെ ആ നക്ഷത്രത്തെക്കുറിച്ചുള്ള വിശദമായ കാര്യങ്ങൾ നിങ്ങൾ മുഴുവനായി കേൾക്കണം. കേട്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങൾക്കുള്ള മുന്നോട്ടുള്ള പ്രയാണത്തിനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കും ഒക്കെ നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഇന്ന് പറയുവാൻ പോകുന്നത് മകയിരം നക്ഷത്രത്തെക്കുറിച്ചാണ്. ചന്ദ്രനാണ് മകയിരം നക്ഷത്ര ദേവത. അതിനാൽ ചന്ദ്രന്റെ വെണ്മ ഇവരുടെ മനസ്സിന് എപ്പോഴുമുണ്ട്. മകയിരം നക്ഷത്രക്കാർക്ക് അത്രയും നല്ല മനസ്സാണെന്നാണ്. മൃഗശീർഷം എന്ന് സംസ്കൃത നാമം പറയും, അല്ലെങ്കിൽ മകയിരം, മകീരം തുടങ്ങിയ പേരുകൾ മലയാളത്തിലും ഇപ്രകാരം അറിയപ്പെടുന്ന നക്ഷത്രമാണ്. ക്രമസംഖ്യയിൽ അഞ്ചാമതായി വരുന്നു എന്നുള്ളതാണ്. രോഹിണി നക്ഷത്ര മണ്ഡലത്തിലും അതുപോലെ തിരുവാതിര നക്ഷത്ര മണ്ഡലത്തിലും മധ്യേയാണ് മകയിര നക്ഷത്ര മണ്ഡലത്തിന്റെ സ്ഥാനം എന്നുള്ളത്. രാശിചക്രത്തിൽ ഒരു നക്ഷത്ര മണ്ഡലത്തിന്റെ വ്യാപ്തി പതിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ് ആണ്. ഇരുപത്തിയേഴ് നക്ഷത്രം, അതായത് മുന്നൂറ്റി അറുപത് ഡിഗ്രി. രാശിചക്രത്തിൽ അൻപത്തിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ് മുതൽ അറുപത്തിയാറ് ഡിഗ്രി നാൽപ്പത് മിനിറ്റ് വരെ മകയിര നക്ഷത്രമണ്ഡലം കാണപ്പെടുന്നു. ഈ നക്ഷത്രത്തിന്റെ ആദ്യ പകുതി ഇടവൻ രാശിയും രണ്ടാം പകുതി മിഥുനം രാശിയിലുമാണ്. അതിനാൽ ഇരു രാശികളിലുമായി വരുന്നതിനാൽ ഇതിനെ ഒരു മുറി നക്ഷത്രം അഥവാ ഖണ്ഡ നക്ഷത്രം എന്നും പറയുന്നു. ചന്ദ്രനാണെന്ന് പറഞ്ഞല്ലോ മകയിരത്തിന്റെ നക്ഷത്ര ദേവത. അതിനാൽ ചന്ദ്രന്റെ വെണ്മ മനസ്സിലുണ്ട്, ജീവിതത്തിലുമുണ്ട് ഇവർക്ക്. ചന്ദ്രന്റെ നിലാവ് പകരുന്ന തണുപ്പും സുഖവുമൊക്കെ ഇവരിൽ കൂടി മറ്റുള്ളവർക്ക് കിട്ടും എന്നുള്ളതാണ്. സാന്ത്വനം ലഭിക്കും മറ്റുള്ളവർക്ക്, അതുപോലെ നല്ല വാക്കുകൾ മറ്റുള്ളവരോട് പറയും. കൂടാതെ തന്നെ ഇവരുടെ ജീവിതത്തിലേക്ക് നല്ല നല്ല അനുഭവങ്ങൾ വന്നു ചേരാൻ പോകുന്ന സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മുതൽ. ഒരു ഒപ്പം ചേർത്ത് പിടിക്കുന്ന, ആരെയും സ്നേഹത്തോടെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന സൗമ്യവും ദീപ്തവുമായ ഒരു നക്ഷത്രമാണ് മകയിര നക്ഷത്രം. ഇവരുടെ ശീലങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. മകയിര നക്ഷത്രത്തിന്റെ നാഥൻ ചൊവ്വയാണ്. അതിനാൽ ചൊവ്വയുടെ പാരുഷ്യം എത്ര അമർത്തി പിടിച്ചാലും പൂച്ചയുടെ നഖം പോലെ വെട്ടപ്പെടാതിരിക്കില്ല. ഉള്ളിലെ കലി ചില സന്ദർഭങ്ങളിൽ ക്രോധമായി പുറത്തു ചാടുകയും ചെയ്തു. അത് മകയിര നക്ഷത്ര നാളുകാരുടെ മറ്റൊരു മുഖമാണ്. അസൗമ്യവും പ്രസന്നവും ക്രോധപൂർണവുമായ ഒരു വശം. അതുപോലെ തന്നെ അപൂർവമായിട്ടാവും ഇവർക്ക് ഈ ദേഷ്യങ്ങളൊക്കെ പ്രത്യക്ഷപ്പെടുക എന്നത് മാത്രം. മകയിര നക്ഷത്രക്കാർക്ക് ഏറ്റവും സ്ത്രീകളായാലും പുരുഷന്മാരായാലും ജീവിതത്തിൽ ഏറ്റവും നല്ല മികച്ച നേട്ടങ്ങളാണ്. പ്രണയ ലോലുകളാണെന്ന് പറഞ്ഞാൽ പ്രണയ സാഫല്യം ഉണ്ടാകും പുരുഷൻ സ്ത്രീക്കുമൊക്കെ. ഏറെ നാൾ പ്രണയിച്ചിരുന്നവർക്ക് വിവാഹം നടക്കും. അതുപോലെ തന്നെ നല്ല ജോലി ലഭിക്കാനുള്ള സാധ്യതകളേറെയാണ്. ഈ ജൂലൈ ആദ്യവാരം മുതൽ ഇവർക്ക് നല്ല സമയമാണ് അങ്ങോട്ട് ഇനി ഉണ്ടാകാൻ പോകുന്നത്. അതുപോലെ തന്നെ ചന്ദ്രന്റെ പ്രകൃതമായ വൃദ്ധിക്ഷയങ്ങൾ അവരുടെ ജീവിതത്തിലും പ്രതിഫലിക്കും. മനസ്സും മനോഭാവവും ചിന്താഗതിയും മാറി മറിയും. തെളിഞ്ഞ പകൽ പോലെയാവും ചില ദിവസങ്ങളിൽ, ചിലപ്പോൾ കാറുമൂടിയ ആകാശം പോലെയുമാണ് ഇവരുടെ മനസ്സെന്ന് പറയാം. വലുതായ കാരണമില്ലാതെ തന്നെ മനസ്സ് വേദനിക്കുന്നവരാണ്. ഇടിയും മിന്നലും ഉണ്ടാവും, മഴ തകർത്ത് പെയ്യും എന്നുള്ളത് പോലെ ഈ വൈകാരിക ക്ഷോഭങ്ങൾ ഇവരുടെ കുടുംബാംഗങ്ങൾക്ക് മാത്രമാണ് അറിയുവാൻ കഴിയുന്നത്. പരിചിതർ അത്ഭുതപ്പെട്ടു പോകുന്ന വൈകാരികമായ വ്യക്തിത്വമാണ് ഇവരുടേത് എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്.
ഇടവക്കൂറിൽ ജനിച്ച മകയിരം നാളുകാർക്ക് കലയും കച്ചവടവും ബാങ്കിങ് മേഖലയും എല്ലാം നല്ല രീതിയിൽ തൊഴിലും ഒക്കെ നല്ല രീതിയിൽ ഇണങ്ങുന്നതാണ്. മത്സ്യം വളർത്തൽ, മട്ടുപ്പാവ് കൃഷി, ബ്യൂട്ടി പാർലർ, വസ്ത്രാഭരണ വ്യാപാരം എന്നിവയോട് മമതയുണ്ടാകും. അതുപോലെ തന്നെ ബൗദ്ധികമായ അല്പം മേൽക്കൈയുള്ളവരാണ് മിഥുനക്കൂറിൽ ജനിച്ച മകയിരം നാളുകാർ. അധ്യാപനത്തിലും നിയമരംഗത്തിലും മാധ്യമ പ്രവർത്തനത്തിലും ശാസ്ത്ര വിഷയങ്ങളിലും സിനിമ, സീരിയൽ മേഖലകളിലും അതുപോലെ തന്നെ സംഗീത മേഖലകളിലൊക്കെ പ്രഗത്ഭരായി മാറാൻ പറ്റിയ ഒരു നക്ഷത്രമാണ് മകയിര നക്ഷത്രക്കാർ. വീട് വെക്കാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് നട സംഭവിക്കാൻ പോകുന്നു. അതുപോലെ വാഹനങ്ങൾ, ചെറിയ വാഹനം വാങ്ങിക്കാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് വലിയ വാഹനങ്ങൾ വാങ്ങാനുള്ള ഒരു നല്ല അവസരം വന്നു ചേരും. അതുപോലെ വീടിന് അടിസ്ഥാനമിടുക, ദൂരയാത്രകൾ, അതായത് ക്ഷേത്രങ്ങളിലേക്ക് കുടുംബസമേതം യാത്ര പോവുക, മക്കളുമായി സന്തോഷത്തോടെ ഇരിക്കുക, അച്ഛനും അമ്മയ്ക്കും വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, കുടുംബ സ്വത്തുക്കൾ പാലിക്കുമ്പോൾ അതിന് നല്ലൊരു പ്രധാനമായ ഭാഗം കിട്ടുക. അതുപോലെ തന്നെ ഒരു വ്യാപാരം നടത്തിയാൽ അതിനൊക്കെ നല്ലൊരു ഉയർച്ചയുണ്ടാവുക, സ്വന്തം ബിസിനസ്സുകൾ നല്ല അഭിവൃദ്ധിയിലെത്തി സാമ്പത്തിക ഒരു കുബേര തുല്യമായ യോഗത്തിലേക്ക് പോകുന്നവരാണ് മകയിര നക്ഷത്രക്കാർ. അധ്യാപനം, നിയമരംഗം ഒക്കെ അവർക്ക് നല്ലതാണെന്ന് പറഞ്ഞല്ലോ. അതുപോലെ തന്നെ എല്ലാ മേഖലയിലും നല്ല വിഷയങ്ങളൊക്കെ സംവദിക്കുകയും അതുപോലെ തന്നെ തർക്കവും ചർച്ചയും സംവാദവും അഭിരുചിയുള്ള വിഷയങ്ങളൊക്കെ ആയിരിക്കും ഇവർക്കുള്ളത്. തൊഴിൽ മേഖലകൾ കൈത്തിക്കാനും വിജയിക്കാനും കഴിയുന്നവരാണ് മകയിര നക്ഷത്രക്കാർ. അതുപോലെ തന്നെ ഇടവക്കൂറുകാരായ മകയിരം നാളുകാർ ശുക്രന്റെ രാശിയിൽ ജനിച്ചവരാകിയാൽ സ്വതേ പ്രണയലോലരാണ്. സ്നേഹം കൊതിക്കുന്ന ഒരു മനസ്സും സ്നേഹം വാരിക്കോരി ചൊരിയാൻ തയ്യാറുള്ള ഒരു മനസ്സും ഇവരിൽ സജ്ജമാണ്. എന്നാൽ പ്രണയ സാക്ഷാത്കാരത്തെ സൂചിപ്പിക്കുന്ന ഏഴാമടം ദാമ്പത്യസ്ഥാനം വൃശ്ചിക രാശിയാണ്. അതിന്റെ അധിപൻ ചൊവ്വയത്രേ. അതിനാൽ പ്രണയത്തിന്റെ ഭംഗിയും ചാരുതയും എന്നും ഇടവക്കൂറുകാരായ മകയിര നാളുകാരുടെ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാവണമെന്നില്ല. എന്നാൽ മിഥുനക്കൂറുകാരായ മകയിര നാളുകാർ പൊതുവെ ഒരു പൊതു നിയമം എന്ന നിലയ്ക്ക് പറഞ്ഞാൽ പൂമ്പാറ്റയുടെ പുറകെ കുട്ടികൾ പോകുന്ന പോലെ പ്രണയത്തെ പിന്തുടരുന്നവരല്ല. അതുപോലെ തന്നെ അവർ നല്ല പ്രണയത്തിന്റെ വസന്ത ഭംഗിയൊക്കെ ആസ്വദിക്കുന്നവരൊക്കെയാണ്, ഉള്ളിൽ സൂക്ഷിക്കുന്നവരാണ്. ഇടവക്കൂറുകാരായ മകയിരം നാളുകാരുടെ ദാമ്പത്യത്തെക്കാൾ വിജയം വരിക്കുന്നത് ഒട്ടൊക്കെ പ്രണയ പരാമുഖരായ മിഥുനക്കൂറുകാരായ മകയിരം നാളുകാരാണ്. അതുപോലെ വിവാഹപ്പൊരുത്തം നോക്കുമ്പോൾ മകയിരത്തിന് ഇണങ്ങുന്ന നാളുകൾ എന്തൊക്കെയാവുമെന്നാണ്. മകയിരം മധ്യമ രഞ്ജുവിൽ വരുന്ന നാളാണ്. അതിൽ ഉൾപ്പെടുന്ന ഒമ്പത് നാളുകൾ പരസ്പരം വിവാഹിതരാവരുത് എന്നുണ്ട്. ഭരണി, മകയിരം, പൂയം, പൂരം, ചിത്തിര, അനിഴം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി എന്നിവ ഒമ്പതുമാകുന്നു. അതുപോലെ തന്നെ മധ്യമരഞ്ജു നക്ഷത്രങ്ങൾ കൂടാതെ മകയിരം, ചിത്തിര, അവിട്ടം എന്നിവ തമ്മിൽ വേദദോഷമുള്ളതിനാലും വിവാഹാർഹത ആചാര്യന്മാർ ഇതിന് നൽകുന്നില്ല. ഈ പശ്ചാത്തലത്തിൽ മകയിരം നാളിൽ ജനിച്ച സ്ത്രീ പുരുഷന്മാർക്ക് വിവാഹത്തിനിണങ്ങുന്ന നക്ഷത്രങ്ങൾ എണ്ണത്തിൽ കുറവാണെന്ന് കാണാം. മകയിരം നാളിൽ ജനിച്ച സ്ത്രീക്ക് രോഹിണി, അശ്വതി, രേവതി, പൂരട്ടാതി, തിരുവോണം, ഉത്രാടം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ച പുരുഷന്മാരാണ് ഉത്തമം. പൊരുത്തത്തോടെ കിട്ടുക ചതയം, മൂലം, തൃക്കേട്ട, വിശാഖം, വൃശ്ചികക്കൂറിലുള്ള ഇവരൊക്കെ ആയിരിക്കും. എന്നിവ അസുരഗണ നക്ഷത്രങ്ങളാണെങ്കിലും പൊതുവെ പറയുകയാണെങ്കിൽ ശിവ തന്നെയാണ്. ഏതായാലും ഈ മകയിര നക്ഷത്രം ജനിച്ച പുരുഷന്മാർക്ക് പൊരുത്തം കിട്ടുന്ന നാളുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. രോഹിണി, തിരുവാതിര, പുണർതം, ഉത്തരം, അത്തം, ജ്യോതി എന്നീ നാളുകളാണ് ഉത്തമ വേഷത്തിൽ കിട്ടുക ഇവർക്ക്. സ്ത്രീ പുരുഷന്മാർ ഇരുവരും മകയിരമായിരുന്നാൽ വിവാഹാർഹതയുണ്ടെന്ന് പണ്ഡിതന്മാരൊക്കെ പണ്ടുമുതലേ ചൂണ്ടിക്കാണുന്നുണ്ട്. അതുപോലെ നാളുകൾ തമ്മിലുള്ള പൊരുത്തത്തിനപ്പുറം ഗ്രഹനിലയും ജാതകവും കേന്ദ്രീകരിച്ച പൊരുത്തമാണ് ഉത്തമമായി വരിക എന്നാണ് പറയുക. പൊതുവിൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള തത്വങ്ങളാണ് ഇതൊക്കെ. ഏതായാലും മകയിര നക്ഷത്രക്കാർക്ക് നല്ല ഒരു കാലങ്ങൾ വരികയാണ്. ജൂലൈ ആദ്യം മുതൽ തന്നെ ഏറ്റവും നല്ല ഒരു ജീവിത പന്താവിലേക്ക് പോകുന്നു. പത്തൊൻപത് വർഷം നീളുന്ന ശനിദശയാണ് മകയിരം നാളുകാർക്ക് നാലാമതുള്ളത്. നാലാം ദശയ്ക്ക് ക്ഷേമദശ എന്നുള്ള പേരുള്ളതിനാൽ കയ്പും ചവർപ്പും മാത്രമല്ല മധുരവും മനോഞ്ചതയും കൂടി ശനിദശ അനുഭവപ്പെടുത്താം. യൗവനാന്ത്യത്തിൽ തുടങ്ങി മധ്യവയസ്സിലൂടെ നീണ്ട് വാർദ്ധക്യത്തിന് പടിവാതിൽക്കൽ വരെ എത്തുന്നതാണ് ശനിദശ. ഏതായാലും ഇവർക്ക് നല്ല നല്ല കാര്യങ്ങളൊക്കെ വരാൻ പോവുകയാണ്. അതൊക്കെ ദൈവേച്ഛയാൽ മാറും. നല്ല പൂജകളും കർമ്മങ്ങളും ശനിദോഷ പരിഹാരങ്ങളൊക്കെ ചെയ്യുക. ഒരു ദേവഗണത്തിൽ വരുന്ന നക്ഷത്രമാണ് മകയിരം. അതിനാൽ ആദർശവും പ്രധാനമാണ് അവർക്ക്. പ്രായോഗിക ജീവിതത്തിൽ ജീവിക്കാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും വൈദഗ്ധ്യമായി തിരഞ്ഞെടുക്കുന്നവരാണ്. ബുദ്ധിയും കുറുക്കു വഴികളും ഒക്കെയുണ്ട്. അതുപോലെ തന്നെ അത്യപൂർവം മാത്രം ക്രോധമൊക്കെ വരുമെങ്കിലും നല്ല വ്യക്തിത്വത്തിന് ഉടമകളാണ്. ഇത്രയൊക്കെയാണ് മകയിരം നക്ഷത്രക്കാരെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾ നല്ല രീതിയിൽ ഇതൊക്കെ കേട്ടതിന് ശേഷം വേണ്ടുന്ന കാര്യങ്ങളും കർമ്മങ്ങളും പിതൃദോഷങ്ങളൊക്കെ മാറ്റുക. നല്ലൊരു അവസരമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ ഫസ്റ്റ് മുതൽ നിങ്ങൾക്കൊരു ആറ് മാസത്തേക്ക് നല്ല നല്ല സമയങ്ങളാണ്. ജീവിതം വലിയൊരു നിലയിലെത്തും. ഇതുവരെ ഈ നക്ഷത്ര ജ്യോതിഷ പങ്ക്തി കേട്ടിരുന്ന എല്ലാവർക്കും നല്ല നമസ്കാരം. ഇനി അടുത്ത ജ്യോതിഷ പങ്ക്തിയുമായി എത്തുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.